മെയിനായിട്ടും ഈ ആത്മഹത്യ ചെയ്യാൻ കാരണം ഈ രേഷ്മ എന്ന പെൺകുട്ടിയെ 14 വർഷം പ്രണയിച്ചതിന് ശേഷം അവനെ പറ്റിച്ചു, അവനെ ചീറ്റ് ചെയ്തുകൊണ്ടുള്ള കാരണം കൊണ്ട് മാത്രമാണ്. 3 മണി വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കൂട്ടുകാരുടെ അടുത്തൊക്കെ ഇരുന്നിട്ട് 4 മണിക്ക് കുളിക്കാൻ പോകുമെന്ന് പറഞ്ഞ് ആണ് വീട്ടിലേക്ക് കയറി പോകുന്നത്. അതിന് ശേഷമാണ് ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ ആ സമയത്ത് ഫോൺ കോളുകൾ എല്ലാം വന്നാൽ മാത്രമേ അങ്ങനെ ഒരു മൈൻഡ് അവന് ഉണ്ടാവുള്ളൂ. തൃശ്ശൂർക്കാരൻ ഒരു പയ്യനുമായിട്ടാണ് അവിടെ റിലേഷൻ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റിയത്. അപ്പോൾ അവൻ പറഞ്ഞത് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാണ്. അതായത് 14 വർഷം സ്നേഹിച്ച അനൂപിനോട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയും. രേഷ്മ ബന്ധത്തിൽ ആ തൃശ്ശൂർക്കാരനുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് അനൂപിന് സഹിക്കാൻ പറ്റാതെ തന്നെ വന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അനൂപിൻ്റെ ഈ പ്രണയബന്ധം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പത്തനംതിട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രണയബന്ധമായിരുന്നു അനൂപിൻ്റെയും രേഷ്മയുടെയും ബന്ധം. അനൂപ് ഗൾഫിലേക്ക് പോകുന്നത് 15-ാം തീയതിയാണ്, ഡിസംബർ 15-ാം തീയതിയാണ് പോകുന്നത്. 26-ാം തീയതിയാണ് അനൂപ് തിരിച്ചു വരുന്നത്. അനൂപിൻ്റെ മരണം നടന്നത് ഡിസംബർ 30-ാം തീയതി തൂങ്ങി ജനുവരി 2-ാം തീയതിയാണ് അനൂപ് 2:30-ക്കാണ് മരിച്ചത്. ഞങ്ങൾക്ക് അനൂപിനെക്കുറിച്ച് പറയാൻ, ഞങ്ങളുടെ ടീമിലെ ഒരു മികച്ച പ്ലെയർ കൂടിയായിരുന്നു അനൂപ്. ജില്ലാ ടീമിലെ പ്ലെയർ കൂടിയായിരുന്നു അനൂപ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ തന്നെ നെടും തൂണായിരുന്നു അനൂപ്. ഈ പ്രണയബന്ധം ഒരു 7 മാസം ഓണത്തിന് ശേഷം ഈ പ്രണയബന്ധത്തിൽ കുറേ വിള്ളലുകൾ വീണിട്ടുണ്ട്. അതായത് രേഷ്മ ദുബായിൽ പോയി ജോലിക്ക് ശേഷം അവിടെ വന്ന് വെച്ചൊരു പയ്യനുമായിട്ട് അഫയർ ഉണ്ടെന്ന കാര്യം അനൂപ് അറിയുകയുണ്ടായി. ഇതറിഞ്ഞ ശേഷമാണ് അനൂപ് ഇവിടുന്ന് ദുബായിലേക്ക് കയറിപ്പോയത്. അവിടെ ചെന്ന് അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷമാണ് അനൂപ് തിരിച്ച് നാട്ടിലേക്ക് വരുന്നതും അമ്മയോടും അച്ഛനോടും കാര്യങ്ങൾ പറയുന്നതും ഇനി അവളെ വിളിക്കുകയോ അവളോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നതും ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് അനൂപ് അതിന് ശേഷമാണ്. അവന് എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് കറക്റ്റായിട്ടൊരു 100% അവൻ പെർഫെക്റ്റ് ആയിരിക്കും. അതാണ് അവനിത് താങ്ങാൻ പറ്റാതെ ഇങ്ങനൊരു കാര്യം അവൻ ചെയ്യാനുള്ള മുഖ്യമായൊരു കാര്യമെന്ന് തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ അവന് ഈ പ്രണയബന്ധം എല്ലാവരോടും പറഞ്ഞിരുന്നു അവന്. കാരണം ഞാൻ ഇവളെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്, അതായിരിക്കും അവന് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമായത് ഇതായത്. പിന്നെ ആ ബന്ധത്തിലുള്ള തൃശ്ശൂർക്കാരൻ ഒരു പയ്യനുമായിട്ടാണ് അവിടെ റിലേഷൻ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റിയത്. അവനുമായിട്ട് ഫോണിൽ സംസാരിച്ചെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അവൻ പറഞ്ഞത് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാണ്. അതായത് 14 വർഷം സ്നേഹിച്ച അനൂപിനോട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയും. രേഷ്മ ബന്ധത്തിൽ ആ തൃശ്ശൂർക്കാരനുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് അനൂപിന് സഹിക്കാൻ പറ്റാതെ തന്നെ വന്നതെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് കൂടുതൽ കാര്യങ്ങൾ.
ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പും രേഷ്മ ഫോൺ വിളിച്ചിരുന്നു എന്ന് പറയുന്നല്ലോ.
അതായത് മരിക്കുന്നതിന് തലേദിവസം തൊട്ട് മുമ്പ് രേഷ്മയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം അനൂപ് കുറേ സാധനങ്ങളൊക്കെ അവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതുമായി ബന്ധപ്പെട്ട് അനൂപ് ചോദിച്ചിരുന്നു, എൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ തമ്മിൽ റിലേഷൻ വേണ്ട എന്ന് പറഞ്ഞ രീതിയിലുള്ള ടോക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അനൂപ് ഇങ്ങനെ ചെയ്യാൻ കാര്യം. കാരണം ഞങ്ങളോട് അവന് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അച്ഛനെ അമ്മയെ നോക്കുന്നതിന് വേണ്ടി ബിസിനസ്സൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചായിരുന്നു. 3 മണി വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കൂട്ടുകാരുടെ അടുത്തൊക്കെ ഇരുന്നിട്ട് 4 മണിക്ക് കുളിക്കാൻ പോകുമെന്ന് പറഞ്ഞ് ആണ് വീട്ടിലേക്ക് കയറി പോകുന്നത്. അതിന് ശേഷമാണ് ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ ആ സമയത്ത് ഫോൺ കോളുകൾ എല്ലാം വന്നാൽ മാത്രമേ അങ്ങനെ ഒരു മൈൻഡ് അവന് ഉണ്ടാവുള്ളൂ. അതിന് മുമ്പ് ആ ഒരു മൈൻഡ് ഇല്ലാതിരുന്നത്. കാരണം അവന് എല്ലാം പ്രിപ്പയർ ആയിട്ട് അവൻ തിരിച്ച് ദുബായിൽ നിന്ന് വന്നത്. കാരണം അവൻ്റെ കഴുത്തിൽ റൈറ്റ് സൈഡിലായിട്ട് ടാറ്റു ഉണ്ടായിരുന്നു. ആ ടാറ്റു വരെ അവൻ റിമൂവ് ചെയ്യാൻ വളരെ വേദനയോടെ ആയാലും അവൻ ചെയ്യാൻ വേണ്ടി തയ്യാറായ ഒരു മനുഷ്യനായിരുന്നു അവന്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവന് പക്വതയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്സായ ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് കളഞ്ഞത് എപ്പോഴോ ഫോൺ കോളുകൾ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യാൻ കാര്യം.
നിങ്ങൾക്ക് ഈ പെൺകുട്ടിയെ അറിയുകയൊക്കെ ചെയ്യാമോ?
ഞങ്ങൾക്കറിയായിരുന്നു.
ഉം.
ഞങ്ങൾക്കൊക്കെ മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. അനുവിനെ കണ്ടില്ലേ, അനൂപ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. അവരുടെ വീട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഞാൻ ഉൾപ്പെടെയാണ് ആ കുട്ടിയുടെ വീട് മുങ്ങിയായിരുന്നു.
ഉം.
ഒരു രണ്ടാം നിലയുടെ പകുതിയോളം വെള്ളമായ സമയത്ത് അനൂപ് നീന്തി അവരുടെ വീട്ടിൽ പോയി പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റും അവരുടെ പ്രമാണങ്ങളൊക്കെ എടുത്ത് സേഫാക്കി വെച്ചായിരുന്നു.
ഉം.
വീട്ടിലൊക്കെ എടുത്ത് സേഫാക്കി വെച്ച് തിരിച്ച് നീന്തി വന്നപ്പോൾ അനൂപ് കൈയൊക്കെ കുഴഞ്ഞു പോയി. ഞാൻ ആ കയറൊക്കെ ഇട്ട് കൊടുത്ത് അനുവിനെ അന്ന് കയറ്റിയത്. എല്ലാ വെള്ളപ്പൊക്കം വരുമ്പോഴും ഇതേപോലെ അവിടെ വെള്ളപ്പൊക്കം വരുമ്പോൾ ഞങ്ങൾ ആ വീട് ക്ലീൻ ആക്കിച്ച് കൊടുക്കാനൊക്കെ ഞങ്ങളവിടെ പോകുമായിരുന്നു. അനുവിൻ്റെ ഇതായതുകൊണ്ട് ഞങ്ങൾ ആ റിലേഷൻ വെച്ച് പോകുമായിരുന്നു അവിടെ.
അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു മീഡിയയ്ക്ക് മുമ്പിലൊക്കെ ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് വരാനുള്ള കാരണം എന്താണ്?
കാരണം അവന് മറ്റൊരു കാരണം കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്യാൻ വഴിയില്ല. അവൻ മെയിനായിട്ടും ഈ ആത്മഹത്യ ചെയ്യാൻ കാരണം ഈ രേഷ്മ എന്ന പെൺകുട്ടിയെ 14 വർഷം പ്രണയിച്ചതിന് ശേഷം അവനെ പറ്റിച്ചു, അവനെ ചീറ്റ് ചെയ്തുകൊണ്ടുള്ള കാരണം കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ കൂട്ടുകാരന് ഈ ഒരു നിയമത്തിൻ്റെ മുമ്പിൽ നിയമവ്യവസ്ഥയിൽ നമുക്ക് വിശ്വാസമുള്ളത് കൊണ്ട് അവന് ഈ പ്രതിയെ നമുക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിയമ പോരാട്ടത്തിന് വേണ്ടിയാണ് മീഡിയാസിനെയൊക്കെ ഞങ്ങൾ വിളിച്ചത് ചെയ്തത്.
ഉം. ഓക്കെ. ഇനി ആരാ പറയുന്നത്? ചേട്ടൻ പറ.